അല്ലേ? അതിപ്പോ ഇപ്പൊ ലൈവിൽ വരാനുള്ള കാരണം, നമ്മള് രണ്ടു ദിവസം മുന്നേ ലൈവ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മുടെ വളപ്പില് കൃഷി ചെയ്ത ജാതിക്കായ മറ്റുള്ള എല്ലാ സാധനത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ അന്ന് നമ്മള് ഒരു എന്താ പറയാ പപ്പായ നമ്മള് പറിച്ചായിരുന്നു. അതിപ്പോ പഴുത്തു, നാച്ചുറൽ ആയിട്ട് ഇരുന്ന് അതുമ്മ തന്നെ ഇരുന്ന് പകുതി പഴുത്തതാണ്. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അത് പഴുപ്പിച്ചു. അത് പഴുപ്പിച്ചിട്ട് നമ്മൾ തിന്നാൻ പോണ്. അപ്പൊ അതൊന്ന് നിങ്ങളെ കാണിക്കാം, ലൈവിൽ തന്നെ ആയിക്കോട്ടെ എന്നുള്ള അതിലാണ്. അപ്പൊ വീട്ടിൽ വൈഫൈ ഉണ്ട്, എന്താ കറണ്ട് പോവോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മക്കള് ഇവിടെ കിടപ്പുണ്ട്. അതേ ഒരാള് ഫുട്ബോൾ കളിച്ച് സിസർ കട്ട് അടിച്ചതാണ്. സിസർ കട്ട് അടിച്ച് കൈ ഒടിഞ്ഞതാണ്. സ്റ്റേറ്റ് പ്ലെയറാണ് പറഞ്ഞിട്ട് എന്താ കാര്യം, ബാസ്കറ്റ് ബോളിലാണ്. പിന്നെ ഒരാള് നമ്മുടെ അഭിനയ് ഏ നമ്മുടെ കാലൊടിഞ്ഞ് കിടക്കാണ്. അപ്പൊ ഈ തവണത്തെ വെക്കേഷൻ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇനി ഒന്നും പറ്റാത്ത ആളാണ്.
അല്ല, കഴിഞ്ഞ വർഷം പറ്റില്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം അവന് പറ്റിയെന്ന്, ഇപ്പോഴത്തെ പ്രാവശ്യം അവന് പറ്റിയില്ല. അഭിനന്ദ് അഭിനന്ദ് ആ ഇവനാണ് ഇനിയിപ്പോ ചേട്ടനും അനിയനും വേണ്ടി ഹെൽപ്പ് ചെയ്യണ ആള് ഇവനാപ്പ. ഇവനാണ് ഇപ്പൊ ഹെൽപ്പിങ്, അനിയന്റെ കാര്യമായാലും ചേട്ടന്റെ കാര്യമായാലും. ചേട്ടൻ ഇനിയിപ്പോ മെയ് മൂന്നാം തീയതിയാണ് ഇത് പറ്റിയത്. ഇപ്പൊ ഇന്നിപ്പോ മെയ് ഇരുപത്തി ഏഴായി, ഇരുപത്തെട്ട് ഇരുപത്തെട്ടായി. അപ്പൊ ഇനിയിപ്പോ മൂന്നാം തീയതി, ജൂൺ മൂന്നാം തീയതിയാണ് ചെല്ലാൻ പറയണത്. അപ്പൊ സ്റ്റിച്ച് വെട്ടി, സ്റ്റിച്ച് വെട്ടിയായിരുന്നു. ഇനി മൂന്നാം തീയതി ചെന്ന് അവര് എക്സ്റേ എടുത്ത് നോക്കിയിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ വെട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇവന്റെ പറഞ്ഞേക്കണത്, കാലൊടിഞ്ഞവന്റെ പറഞ്ഞേക്കണത് ജൂൺ ഇരു പത്താം തീയതിയാണ്. അപ്പൊ എന്തായാലും ജൂൺ മാസം ഇവന്റെ ക്ലാസ് പോവും, ആ ക്ലാസ് പോവും. പിന്നെ അത് മാത്രല്ല അത് മാത്രല്ല ഇവന്റെ പത്താം തീയതി ചെന്ന് കഴിഞ്ഞാൽ പ്ലാസ്റ്റർ വെട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. അറിയില്ല. ഇവന്റെ പിന്നെ പ്ലാസ്റ്റർ വെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് മൂന്നാം തീയതി ചെന്നുമ്പോ. അപ്പൊ നാലാം തീയതി തുടങ്ങി ക്ലാസ്സിൽ പോവാം എന്നുള്ള ഒരു ഇതിലിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു വന്ന വിഷയം നമ്മുടെ പപ്പായയാണ്. അപ്പൊ പപ്പായ ഇവിടെ ഞങ്ങളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ, നമ്മുടെ വളപ്പിലുണ്ടായ പപ്പായയാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് കഴിക്കാൻ പോണ്.
എങ്ങനെയുണ്ട്? പൊളിയാണോ? എന്നിട്ടോ മധുരണ്ടാ?
ആ,
നമ്മൾ മേടിച്ചു വന്ന പപ്പായനൊക്കെ നല്ല സൂപ്പർ അല്ലേ?
ആ.
ഏ എന്താ സുഖല്ലേ? കണ്ടാ ഞങ്ങളുടെ നന്ദുക്കുട്ടൻ തിന്ന് കാണിച്ചു തന്നെ. ഇനി ഞങ്ങളുടെ അഭിനയ ഇത് എടുക്കാനായിട്ട് മുട്ടി കാണ്. ആ ആ അതേ പകുതി ഇരിക്കണു, അതെടുത്തോ. ആ സൈഡിലിരിക്കണു. ആ എടുക്ക്. ആ ആ ആ അങ്ങനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ
സൂപ്പർ.
മധുരം ഉണ്ടാ? നമ്മൾ മേടിച്ചു തിന്നണേക്കാൾ നന്നായിട്ടാണോ തിന്നണ? നല്ല മധുരം ഉണ്ടാ? നമ്മുടെ വീട്ടിലുണ്ടായ കാരണമാണോ? നമ്മളൊരു വളവും ഇടാണ്ടുണ്ടായ കാരണം തോന്നണു അല്ലേ?
വീട്ടിലല്ല, പറമ്പില്.
ആ പറമ്പില്, വീട്ടിലല്ല ഏട്ടാ, പറമ്പില്. ഞങ്ങളുടെ പുളിയിനത്തില്
ഒരാളോട് തിന്നാണ്ട്.
ഒരാളുടെ തിന്നാണ്ട് ഇപ്പൊ വരും. ഞങ്ങളുടെ മെയിൻ താരം, മെയിൻ താരം ഇവനാണ് മെയിൻ താരം. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ പോണേ ഏറ്റവും വലുതാ നോക്കണ അവൻ. ഏ എടുക്ക് എടുക്ക്. എന്താണ്
ഞാൻ പപ്പായ കഴിക്കാത്തോണ്ട് ടേസ്റ്റ്
പപ്പായ കഴിച്ചിട്ടില്ലേ? അതെന്താണ് മധുരല്ലേ?
ഇഷ്ടല്ല.
എന്റെ പൊന്നേ, പപ്പായ കഴിച്ചിട്ടില്ല എന്ന് പറയില്ലേ?
പപ്പായ ജ്യൂസ് എത്ര പ്രാവശ്യം കുടിച്ചിട്ടുള്ള?
ആ പപ്പായ ജ്യൂസ് എന്തോരം.
ആ ജ്യൂസും കഴിക്കാനും വ്യത്യാസമില്ല.
അപ്പൊ നമ്മുടെ പപ്പായ ഞാൻ കഴിച്ച കഴിച്ചത് എനിക്ക് അങ്ങനെ നമ്മുടെ വായയിൽ പിടിച്ചു കടിക്കാത്ത എല്ലാ സാധനവും നമുക്കിഷ്ടമാണ്.
ഒരുപാടുണ്ട്. സൂപ്പറായിട്ട്.
നമ്മുടെ വളപ്പിലുണ്ടായ കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനർജിയും കിട്ടും.
ചേച്ചി
അപ്പൊ ഇതുപോലെ ഒരു പപ്പായെങ്കിലും
അതിനിപ്പോ ശക്തി ശക്തി
ശക്തി ഉണ്ടോന്നോ? ശക്തി.
ഉണ്ട്. അതിന് തുറന്നിട്ട്
ഇപ്പൊ പപ്പായ നമ്മുടെ വീട്ടില് ഒരെണ്ണം, അതിന് സ്ഥലമൊന്നും വേണ്ട, ഒരു ചാക്കില് ഒരു ചാക്കുണ്ടെങ്കിൽ നമുക്ക് ഈ പപ്പായ വെക്കാം.
ഞാൻ തുറന്നുതരാം. ഞാൻ തുറന്നുതരാം.
ഈ പപ്പായ വെക്കാൻ ഒരു ചാക്ക് മതി, അതിനുള്ള സ്ഥലം മതി. അവിടെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ നാടൻ പപ്പായ കഴിക്കാം. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കണത് മൊത്തം വിഷമാണ്. നമ്മുടെ മക്കൾക്ക് നല്ലത് കൊടുക്കാം, നല്ല മധുരമുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇപ്പം ഈ സമയത്തും എപ്പോൾ ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
ഒന്ന് രണ്ടോ ഇത് പഞ്ച് ഇതായില്ല.
അടുത്ത മുന്നൂറ്റി അറുപത്താറ്.
അത് ഇത് രണ്ട് കഷ്ണം കഴിച്ചാൽ മതി, ഒരുപാടൊന്നും കഴിക്കണ്ട. എല്ലാ ദിവസവും ഇതുപോലെ തന്നെ കിട്ടുകയാണെങ്കിൽ വയറിന് നല്ല ശോധന കിട്ടിയാൽ നമുക്ക് സുഖമായിട്ട് വയറ്റിൽ ടൈറ്റ് ആവില്ല. ഈ ഇറച്ചി മീനും തിന്നണ കാലമാണ് ഇപ്പം. അപ്പൊ അതുകൊണ്ട് ടൈറ്റ് ആവില്ല, നന്നായിട്ട് ബാത്റൂമിലൊക്കെ പോകാൻ പറ്റിയ സാധനമാണ് പപ്പായ. അത് എല്ലാ ദിവസവും ഒരു പീസ് കഴിച്ചാൽ നമുക്ക് അതുപോലെ തന്നെ പഴം, പഴംകൂട പഴം അല്ലെങ്കിൽ എന്ത് പഴമായാലും കുഴപ്പമില്ല, ഫ്രൂട്ട്സ് എന്തെങ്കിലും സാധനം കഴിച്ചാൽ, ഫ്രൂട്ട്സ് എന്തെങ്കിലും സാധനങ്ങൾ കഴിച്ചാൽ കഴിച്ചാൽ എന്തോ സുഖം എന്ന് പറയുമോ, വയറിന് വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. ഏഹ് അപ്പൊ അത്രേ ഉള്ളൂ. ഞാനിപ്പോ ഇത് നമ്മള് അന്ന് പറിച്ചു കൊണ്ടുവന്ന പപ്പായ നിങ്ങളെ ഒന്ന് കാണിക്കാം. അതുപോലെ എനിക്ക് അവിടെ ഇരിക്കണ കണ്ടിട്ട് കൊതിയാവുന്നു. ഞാൻ ഒരു വർഷം കൂടി തിന്നാൻ പോണു. ആ കണ്ട. അപ്പൊ ഒരു പപ്പായെങ്കിലും പപ്പായ തൺ കുഴിയെങ്കിലും ഒരു കുരു കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചു കൊടുക്കുന്നത് കപ്പയുടെ ഇതായാലും മതി. പറഞ്ഞോട്ടാ ഞാനല്ല, കാശ് മുടക്കില്ലാണ്ട് വളരുന്ന സാധനമാണ്. ഒന്നും ചെയ്യണ്ട, നട്ടുകൊണ്ടാണ് പോയാൽ കഴിഞ്ഞാൽ ഒരു രണ്ടു കൊല്ലം കഴിയുമ്പോ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മുടെ പപ്പായ.
രണ്ട് മൂന്ന് മാസം.
അപ്പൊ ഇതുപോലത്തെ പപ്പായകള് കിട്ടിക്കഴിഞ്ഞാല് ആരും കളയാതിരിക്കുക. പപ്പായ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്ത് സാധനം ഉണ്ടാക്കാം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും പപ്പായ കുഴപ്പമില്ല, ആർക്കും കഴിക്കാം, എപ്പോഴും കഴിക്കാം സാധനമാണ്. അപ്പൊ നമ്മൾ പപ്പായനെ കുറിച്ച് വലിയ ഇതൊന്നല്ല, നമ്മുടെ വീട്ടിലുണ്ടായ ഒരു സാധനം നിങ്ങളും കൂടി കാണിച്ചു തന്ന് തിന്നാലോ, ലൈവില് വന്ന് തിന്നാലോ എന്നുള്ള ഇതാണ് കേട്ടോ. അവരൊക്കെ അവരൊക്കെ ന്യൂ ജനറേഷനാണ്, അവർക്ക് കുഴിമന്തി അതൊക്കെ പറ്റുള്ളൂ. പക്ഷെ നമ്മളിവിടെ അധികം മേടിക്കാറൊന്നുമില്ല. അവർക്ക് പുതിയ ജനറേഷനാണല്ലോ, നമ്മൾ പഴയ ജനറേഷനാണല്ലോ. നമ്മൾ എഴുപത്തഞ്ച് കാലഘട്ടം എൺപതിനൊഴിക്കൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ. അന്ന് ഇതൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നിന്റെ വില കൊടുക്കണം വേണ്ട, ഇഷ്ടം പോലെ ഈ വളപ്പി ആ വളപ്പി ചാടി ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇപ്പൊ എല്ലാവരും ന്യൂ ന്യൂക്ലിയർ കുടുംബമായതുകൊണ്ട് ഒരാൾ രണ്ടാളല്ലേ ഉള്ളൂ. അന്ന് ഈ നമ്മുടെ ഈ നാട്ടിലുള്ള ഈ നാട്ടിലുള്ള എല്ലാ കപ്പങ്ങയും നമ്മുടെ തന്നെയായിരുന്നു. ഇന്നിപ്പോ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പോയി പറിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പിടിച്ച് കാല് പിടിച്ചടിക്കും.
അന്ന് നമ്മൾ ഓടി നടന്ന് പറിക്കായിരുന്നു. നമ്മുടെ വീട്ടില് പേരയ്ക്ക ചുറ്റും മതിലുണ്ടായില്ല, ഒക്കെ ഒരേപോലെ ആയിരുന്നു. ഒറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ ആ വളപ്പിലുണ്ടെങ്കിൽ ആ പേരയ്ക്ക ചാമ്പങ്ങ എന്ത് പോയും പറിക്കായിരുന്നു. ഇപ്പൊ നമ്മള് എല്ലാവരും പുതിയ ജനറേഷനിലായതുകൊണ്ട് കാശൊക്കെ ഇഷ്ടം പോലെയായി. അപ്പൊ ഉള്ള വീട്ടിലുള്ള നാലാളായിട്ടുള്ള ബന്ധമുള്ളൂ, തൊട്ട് അയലക്കത്ത് ആരാ താമസിക്കണേ എന്നുള്ളതൊന്നും അറിയാത്തതുകൊണ്ട്. അന്ന് അങ്ങനെയല്ലായിരുന്നു. ഈ ഇവിടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരാൾ വന്നാൽ അവിടെ ആ താഴത്തെ കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം അവിടെ ആരാ വന്നേന്നുള്ളത്. ഇത് തൊട്ട് അപ്പുറത്തെ വീട്ടിൽ ആരാ കിടക്കണേന്നുള്ളത് പോലും അറിയാൻ പറ്റാത്ത കാലാണ്. എന്നുവെച്ചാൽ ആർക്കും അവരായിട്ട് സംസാരിക്കാനോ പ്രതികരിക്കാനോ അവരായിട്ട് എന്താണ് ഇവിടെ എന്താണെന്നോ ചോദിക്കാനോ ആരായിട്ടും അറിയില്ല. മറ്റേത് മറ്റേത് അതിലെ പോകുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സി സി ടി വി പോലെയാണ് നമ്മുടെ പഴയ ചായക്കടകളിൽ പേപ്പർ വായിച്ച് കുറേ കാരണവന്മാരും ആൾക്കാരും ഇരിപ്പുണ്ട് ഇതിനു വേണ്ടി. അവിടെ ആര് വന്നിട്ടുണ്ട്, നീ നീ പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ട്. അന്ന് ഫോൺ സൗകര്യമൊന്നുമില്ല, വീട്ടിലാരെങ്കിലും വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ചെല്ലാൻ പറയാനായിട്ട്. അപ്പൊ ഇത് എടാ നിന്റെ വീട്ടിൽ ഇതേ വിരുന്നാര് വന്നിട്ടുണ്ട്, നീ അവിടെ ചെല്ല്. നമ്മൾ കടയിൽ വരുമ്പോ അറിയിപ്പ് കിട്ടും. ഇപ്പൊ കടയിലല്ല, വീട്ടിൽ വന്നാൽ പോലും ഫോൺ വിളിച്ചില്ലെങ്കിൽ നമ്മളറിയില്ല. അങ്ങനത്തെ കാലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ പുതിയ പഴയ തലമുറയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല മേഖലകളിലും പഴയതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇന്നത്തെ കാലത്ത് പതിനഞ്ച് വയസ്സ് ആവണേക്കാൾ മുന്നേ ഷുഗറാ. ഈ ബിസ്ക്കറ്റും മേടിച്ച് അതായത് നൂൺ ഇതിട്ട് ജങ്ക് ഫുഡ് കഴിച്ച് പതിനഞ്ച് വയസ്സാവണേക്കാൾ മുന്നേ വരെ ജനിച്ച് വീടുന്ന കൊച്ചിന് വരെ ഷുഗറുള്ള കാലാണ്. അപ്പം നമ്മൾ നല്ലത് കഴിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. ചീത്തയാണ് കഴിക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനിടയിൽ തട്ടി അറ്റാക്ക് വരും, രക്തസമ്മർദ്ദം വരും, ക്യാൻസർ വരും. എന്ന് വെച്ചാൽ ആ മാതിരി ഫുഡുകളാണ് നമ്മൾ കഴിക്കുന്നത്. ഫുഡ് മര്യാദയ്ക്കാണെങ്കിൽ നമ്മൾ നല്ല സാധനം കാശ് കൊടുത്ത് നല്ല സാധനം മേടിച്ചാൽ നല്ല ആരോഗ്യത്തോടുകൂടി ഒരു ഹോസ്പിറ്റലുകാരും ഇവിടെ വളരില്ല. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി ട്യൂസ്ഡേ കപ്പങ്ങ കപ്പങ്ങ ഡേ കപ്പങ്ങ ഇട്ടാണ്. ഇത് കപ്പങ്ങയുടെ ദിവസമാണ്. നാളെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇപ്പൊ എല്ലാം നിങ്ങളെ കാണിക്കണ്ടല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ നാലെണ്ണം. അതിൽ ഒരെണ്ണം ഓരോ പെങ്ങന്മാർക്കും കൊടുത്തു, ബാക്കിയത്തെ രണ്ടെണ്ണം ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. സൂപ്പർ കപ്പങ്ങ, ഒന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ കൊതിയായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒരിക്കൽ കൂടി പപ്പായ ഡേ, അങ്ങനല്ലേ? പപ്പായ ഡേ അല്ലേ?
ആ,
പപ്പായ ഡേ അവനെന്താണ്ട് പറയാ, നിനക്ക് വല്ലതും പറയാനുണ്ടാ?
ഒന്നുമില്ല, ബൈ ബൈ.
ഏ ബാ ബായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി. ഇത് ട്യൂസ്ഡേ അല്ലേ?
Tuesday eleven.
ഏ
വെനസ്ഡേ.
വെനസ്ഡേ
കലണ്ടറില്ല ഇവിടെ, കലണ്ടർ നോക്കണം.
തിങ്കൾ ചൊവ്വേന്ന് എന്നിട്ടാ പറയണേ?
ചൊവ്വ ട്യൂസ്ഡേ.
ചൊവ്വ ട്യൂസ്ഡേ.
ആ അതാണ് ട്യൂസ്ഡേ. കലണ്ടർ നോക്കണോന്ന് പഴയ ആൾക്കാർക്ക് കലണ്ടർ നോക്കണ്ട. ആ ഒരു ഡേറ്റ് ഇപ്പൊ നാളത്തെ ഡേറ്റ് ആയാലും ഇപ്പൊ ഇന്നലെ ഈ ആഴ്ച അവൻ ചോദിക്കാണ് മെയ് കഴിഞ്ഞോന്ന്. അവൻ അതുവരെ ഓർമ്മയില്ല. ഇപ്പോഴത്തെ പിള്ളേരെ സ്കൂളിൽ പഠിപ്പിക്കേണ്ടത് ആ ചാർട്ടുണ്ട്, സ്കൂളിൽ ഒരു ചാർട്ടുണ്ട്, ആ ചാർട്ട് നോക്കി പഠിപ്പിക്കണം.
ഇന്ന് ഇരുപത്തെട്ടല്ലേ?
അല്ലാണ്ട് വേറെ ഒന്നും സ്കൂളിൽ പോയാൽ കിട്ടില്ല കേട്ടോ. സ്കൂളിൽ പോയാൽ ഒന്നും കിട്ടില്ല.
ബുധനാണേ.
പഠിച്ച് വിവരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് നമ്മുടെ ബുദ്ധി വെച്ച് നമ്മൾ പുറത്തിറങ്ങി കളിക്കാനും പിടിക്കാനും കൂട്ടുകാരന്മാരോട് പോയി കഴിഞ്ഞാൽ നല്ലതാ അതാ. അല്ലാതെ ഈ ബുദ്ധി ശീലമായ നമ്മുടെ എൻ്റെ പിള്ളേർ അങ്ങനെ തന്നെയാണ്. എന്താ പറയാ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊ പതിനഞ്ച് പതിമൂന്ന് വയസ്സായവനല്ല കൊച്ചി ടി വി കാണുള്ളവൻ. ഇവൻ കൊച്ചി ടി വിയുടെ ആളാ. കൊച്ചി ടി വി കൈരളി ചാനൽ മാത്രമേ കാണുള്ളൂ. അടിപ്പടങ്ങൾ ഇതൊന്നും ദൈവത്തോർത്ത് നിങ്ങളുടെ മക്കളെ കാണിക്കുക. എൻ്റെ മോൻ എന്തായാലും അതാ കാണുള്ളൂ എന്ന് പറഞ്ഞ് അവൻ എവിടെ നമ്മൾ ഒരു വാർത്താ ചാനൽ വെച്ചാൽ അപ്പം അവൻ കൊച്ചി ടി വിയിലേക്ക് പോകും. ആരും മോശക്കാരല്ല. അപ്പൊ ഇവരൊക്കെ ഏതൊക്കെ ലെവലിലെത്തും, നമ്മളെ വിൽക്കണ സൈസുകളാണ്. അപ്പൊ ഇനി അതൊന്നും പറയാനുള്ള, ഇനി വേറെ പ്രത്യേകിച്ചൊന്നും പറയണമെന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.